വലിയൊരു വീഴ്ചയുണ്ടായിട്ടുണ്ട്. ഈ 13 വയസ്സുള്ള കുട്ടിയുടെ മരണം ഒഴിവാക്കാൻ കഴിയേണ്ടതായിരുന്നു എന്നുള്ള കാര്യം വ്യക്തമാണ്. താങ്കൾ ഈ സംഭവത്തെക്കുറിച്ച് എങ്ങനെ വിലയിരുത്തുന്നു?
ഈ സംഭവം നടന്നിരിക്കുന്നത് ചവറ അസംബ്ലി മണ്ഡലത്തിൽപ്പെട്ട തെക്ക് ഭാഗം ഹൈസ്കൂളിലാണ്, ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. പക്ഷേ ഈ വിദ്യാർത്ഥി എന്ന് പറയുന്നത് ഞാൻ എന്റെ പാർലമെന്റ് മണ്ഡലത്തിൽപ്പെട്ട കുന്നത്തൂർ അസംബ്ലി മണ്ഡലത്തിലെ പടിഞ്ഞാറേ കല്ലടയിലുള്ള വെളുന്തറ വലിയ പാടം തുള കുട്ടിയാണ്, 13 വയസ്സുള്ള മിഥുൻ. ഇപ്പൊ നമുക്ക് കിട്ടുന്നവരനുസരിച്ച് ഈ കുട്ടിയുടെ ഒരു ചെരുപ്പ് കളിക്കുന്നതിനിടയിലോ അല്ലെങ്കിൽ ഇങ്ങനെ കൂട്ടുകാരൻ കൊണ്ട് എടുത്തെറിയുന്ന ഭാഗത്ത് ഈ കാർ ഷെഡിന്റെ കാർ ഒക്കെ വെക്കുന്ന സൈക്കിളൊക്കെ വെക്കുന്ന ഒരു ഷെഡുണ്ട്, അതിന്റെ മുകളിലേക്ക് പോകുന്നു. അതെടുക്കാൻ വേണ്ടി കയറുമ്പോഴാണ് ഈ ഷോക്ക് ഉണ്ടായതെന്നാണ് പറയുന്നത്. ആ സമയത്ത് ഈ അതിലേക്കൂടെ പോകുന്ന ഇലക്ട്രിക് ലൈൻ വളരെ താന്നു കിടക്കുകയായിരുന്നു. ഇപ്പൊ ഈ മഴയും കാറ്റൊക്കെ ഉള്ള സമയത്ത് പലയിടത്തും ഇലക്ട്രിക് ലൈനുകൾ താന്നു കിടക്കുകയും ഇത് സ്വാഭാവികമാണ്. അപ്പൊ അത് കറക്റ്റായിട്ട് ഇലക്ട്രിസിറ്റി ഉദ്യോഗസ്ഥന്മാരെ പരിശോധിച്ച് ഇത്തരത്തിൽ അപകടത്തിലെ ഈ താന്നും ചെരിഞ്ഞു കിടക്കുന്ന ലൈനുകൾ ഒക്കെ മാറ്റി സ്ഥാപിക്കേണ്ടത് ഈ മഴക്കാലത്തിന് മുമ്പ് ചെയ്യേണ്ട പണികളാണ്. അത് ഇലക്ട്രിസിറ്റി ബോർഡ് ഒരിക്കലും ചെയ്യാറില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് ഒരുപാട് ഇതുപോലുള്ള ഷോക്കേറ്റ മരണങ്ങൾ കേരളത്തിന്റെ പല ഭാഗത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ജില്ലയിൽ തന്നെ മറ്റു പല ഭാഗത്തും ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇത് തീർച്ചയായും വിശദമായി അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ലൈൻ അവിടെ താന്നു കിടന്നത് എന്നതിനെ സംബന്ധിച്ച് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ആരുടെ ഭാഗത്തുണ്ടായ വീഴ്ചയാണ്, ആരുടെ ഭാഗത്താണ് ഇതിന് ഇങ്ങനെ ഒരു ദാരുണമായ മരണം സംഭവിക്കാൻ, ഒരു 13 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ആൺകുട്ടി, മിഥുൻ എന്ന കുട്ടി ഇങ്ങനെ മരിക്കാനുണ്ടായ സാഹചര്യം, ഈ ദാരുണമായ അപകട മരണത്തിന് കാരണക്കാരാരാണെന്നുള്ളത് വിശദമായി പരിശോധന നടത്തി അടിയന്തര നടപടി സ്വീകരിക്കണം, കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നുള്ളതാണ്. കഥകൾ ഉണ്ടാക്കി അവരിൽ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ ഈ വൈദ്യുതി ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥ കൊണ്ട് ആണ് പല ഈ ഷോക്കേറ്റ് മരണങ്ങളും നടന്നിട്ടുള്ളത്. അത് വ്യക്തമായ ഒരു അന്വേഷണം നടത്തി ബന്ധപ്പെട്ടവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിച്ചാൽ മാത്രമേ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കഴിയൂ. ഈ മന്ത്രിസഭയിലെ മന്ത്രിമാരെല്ലാം തന്നെ ഉത്തരവാദിത്തരഹിതമായിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങളാണ് നടത്തുന്നത്. ഓരോ മന്ത്രിമാരും അവരുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടുക, അവരുടെ വകുപ്പിൽ നടക്കുന്ന പല ഇത്തരം സംഭവവികാസങ്ങളെ ന്യായീകരിക്കുക, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുക, ഇതൊക്കെയാണ്. നമുക്കറിയാം, നിലമ്പൂര് മറ്റേ അവിടെ വഴിക്കടവില് ഒരു വിദ്യാർത്ഥി അവിടെ ഷോക്കേറ്റ് മരിച്ചപ്പോഴ് വൈദ്യുതി ലൈൻ തട്ടി മരിച്ചപ്പോൾ അതിനെ ഗൂഢാലോചന എന്ന് വിശേഷിപ്പിച്ച മന്ത്രിയുള്ള ഒരു മന്ത്രിസഭയാണ് ഈ മന്ത്രിസഭ. അത് അന്വേഷിക്കാനോ അതിന്റെ കാരണങ്ങൾ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് അതൊരു ഗൂഢാലോചനയാണെന്ന് പറഞ്ഞ മന്ത്രി പെട്ടെന്ന് തന്നെ അത് മന്ത്രി പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് കൈകഴുകാൻ ശ്രമിച്ചത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഇപ്പൊ കൃഷ്ണൻകുട്ടി മന്ത്രിയും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ മന്ത്രിസഭയിലെ മന്ത്രിമാർ അവരുടെ വകുപ്പുകളിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള വീഴ്ചകള് ഒക്കെ അത് കണ്ടില്ലെന്ന് നടിക്കുകയും ഉദ്യോഗസ്ഥന്മാരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന അതൊരു സ്ഥിരം പതിവാണ്. അപ്പൊ അതുകൊണ്ട് മന്ത്രി ഇത് തന്നെ പറഞ്ഞു, മന്ത്രിയുടെയോ മന്ത്രിയുടെ വകുപ്പിന്റെ ഭാഗത്തുനിന്നോ ഉദ്യോഗസ്ഥ ഭാഗത്തുനിന്നോ ഒരു കുഴപ്പമില്ല, കുഴപ്പം ഈ കുട്ടിയുടെ ഭാഗത്തുനിന്ന് പറഞ്ഞു വരുത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്ന സ്കൂൾ അധികൃതർ നേരത്തെ തന്നെ ഈ അപകടം മനസ്സിലാക്കിക്കൊണ്ട് പരാതി കൊടുത്തിരുന്നു. ഈ ഹൈ ടെൻഷൻ ലൈന് നിന്ന് വൈദ്യുതി പ്രവാഹം അനിയന്ത്രിതമായി ഉണ്ടാകുന്നു, അത് കുട്ടികളെയും ഒക്കെ അത് അപകടത്തിലേക്ക് എത്തിക്കുമെന്നൊക്കെയുള്ള പരാതി കൊടുത്തിരുന്നുവെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്മേലൊരു നടപടി വൈദ്യുതി വകുപ്പിന്റെ ഭാഗത്തുനിന്നോ വൈദ്യുതി കെഎസ്ഇബിയുടെ ഭാഗത്തുനിന്നോ ഉണ്ടാകാത്തതുകൊണ്ടാണ് ഈ അപകടം ഉണ്ടായതെന്നാണ് പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കുന്നത്. വിശദമായ അന്വേഷണത്തിലൂടെ മാത്രമേ മറ്റു കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
MP Kodikunnil സുരേഷാണ് പ്രതികരിച്ചത്. കെഎസ്ഇബിയുടെ ഭാഗത്തു നിന്ന് മഴക്കാലത്ത് പോയും കൃത്യമായി നടപ്പാക്കാത്ത പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ജീവനുകൾ പൊലിയുന്നത് എന്ന് പ്രതിപക്ഷം പറയുന്നു.